ഈ വാർത്തയിലേക്ക് എത്താം. മറ്റു ചില വാർത്തകളിലേക്ക് പോയതിനു ശേഷം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ICUവിൽ പീഡനക്കേസിൽ അതിജീവിതയ്ക്കൊപ്പം നിന്ന സീനിയർ നഴ്സിംഗ് ഓഫീസർ PB അനിതയുടെ സമരം അഞ്ചാം ദിനത്തിലേക്ക്. ഹൈക്കോടതി ഉത്തരവുണ്ടായിട്ടും ജോലിയിൽ തിരികെ പ്രവേശിപ്പിക്കുന്നില്ലെന്ന് പരാതി ഉന്നയിച്ചാണ് പ്രതിഷേധം. അതേസമയം PB അനിതയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ച് അതിജീവിതയും മെഡിക്കൽ കോളേജിൽ എത്തും.
2023 മാർച്ച് 18-നാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഒരു ICU പീഡന കേസ് ഉണ്ടാകുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഈ അതിജീവിതയെ പിന്തുണച്ചിരുന്ന സീനിയർ നഴ്സിംഗ് ഓഫീസറായിരുന്നു PB Anitha. ശേഷം PB അനിതയെ ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് സ്ഥലം മാറ്റുന്നു. അങ്ങനെ ഹൈക്കോടതിയിൽ പോവുകയും ഹൈക്കോടതിയിൽ നിന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തന്നെ നിയമനം നൽകണമെന്നുള്ള ഒരു അനുകൂല ഉത്തരവും മാർച്ച് 1-ാം തീയതി PB Anitha നേടിയതാണ്. പക്ഷേ ഇതുവരെ ഇത്ര ദിവസങ്ങളായിട്ടും PB അനിതയ്ക്ക് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഒരു പുനർനിയമനം ലഭിച്ചിട്ടില്ല. അതിനെതിരെയാണ് ഏപ്രിൽ 1-ാം തീയതി മുതൽ തുടർച്ചയായ 5 ദിവസങ്ങളായി PB Anitha Kozhikode medical കോളേജിൽ ഒരു പ്രതിഷേധവുമായിട്ട് മുന്നോട്ട് വരുന്നത്. എങ്ങനെയാണ് ഇനി 5 ദിവസങ്ങളാകുന്നു, ഇനി മുന്നോട്ടുള്ള പ്രതിഷേധ രീതികളൊക്കെ എങ്ങനെയായിരിക്കും?
ഇനി സംഘടന തീരുമാനിച്ചിരിക്കുന്നത് ഇത് കടുത്ത പ്രതിഷേധമായിട്ട് മുന്നോട്ട് പോകാനാണ്. പിന്നെ ഞാൻ നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകും. ഞങ്ങളെ തെരുവിലേക്ക് ഇറക്കരുത്. ഞങ്ങൾ നേഴ്സുമാരാണ്. ഇത് നിപ്പയും കോവിഡ് കാലത്ത് ഞങ്ങൾ ജോലി ചെയ്തവരാണ്. അത് ഞങ്ങളെ തെരുവിലിറക്കുന്ന സാഹചര്യം സർക്കാർ ഉണ്ടാക്കരുത്. നമ്മൾ സർക്കാരിൽ നിന്ന് ഇപ്പോഴും ഒരു നീതിയാണ് പ്രതീക്ഷിക്കുന്നത്.
ഒരു ചെയ്യാത്ത കുറ്റത്തിനാണ് ഒരു നടപടി ഉണ്ടായത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് അതിജീവിതയെ പിന്തുണച്ചു എന്നുള്ളത് മാത്രമാണോ ഭാഗത്തുനിന്നുണ്ടായത്?
അത് ഞാൻ എൻ്റെ ഡ്യൂട്ടി, എന്നെപ്പോലുള്ള ഏത് സീനിയർ നേഴ്സിംഗ് ഓഫീസർ ചെയ്യുന്ന ഡ്യൂട്ടി തന്നെയാണ് ഞാൻ ചെയ്തത്. എൻ്റെ വാർഡിൽ കിടക്കുന്ന ഒരു രോഗി, അത് നിർഭാഗ്യവശാൽ അവൾക്ക് പീഡനം ഏൽക്കേണ്ടി വന്നു. ഹൈക്കോടതി ചോദിച്ചിട്ട് പോലും അത് പറയുന്നില്ല. എന്ത് കാരണത്താലാണ് എന്നെ അവർ ശിക്ഷിക്കാൻ ഉള്ളത്? ഞാൻ എൻ്റെ ജോലിയല്ലേ ചെയ്തത്.
ഈ ICU പീഡന കേസിൽ ആരോപണ വിധേയമായിട്ടുള്ള ആരെങ്കിലും ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടുണ്ടോ പിന്നീട്?
ഇല്ല, അവരാരും നമ്മളെ ഇതായിട്ടില്ല. അവരാണെങ്കിൽ ഇത് റിപ്പോർട്ട് ചെയ്തിട്ട് പോലും ഇല്ല. ഇവർ സ്വയം പോലീസിൽ റിപ്പോർട്ട് ചെയ്തിട്ടാണ് ഈ കേസെടുത്തതൊക്കെ. അതിനുശേഷം ഈ പീഡിതൻ നമ്മളെ വാർഡിൽ വരികയും അതിനൊരു മെഡിക്കൽ ബോർഡ് കൂടി ഇവരെ എവിടെയെങ്കിലും സുരക്ഷിതമായ ഒരു സ്ഥലത്ത് അധികൃതരായിരുന്നു ആദ്യം താമസിപ്പിക്കേണ്ടത്. അല്ലാതെ ഒരു ജനറൽ വാർഡിൽ ഒരു സൈഡ് റൂമിൽ ഇടുകയല്ല വേണ്ടത്. അവർ ചെയ്യാത്ത എല്ലാ കുറ്റങ്ങളും എൻ്റെ തലയിലാണ് ഇപ്പം വന്നിരിക്കുന്നത്.
സർക്കാർ ഇതിനെതിരെ ഹൈക്കോടതി ഉത്തരവിനെതിരെ ഒരു അപ്പീൽ പോകുന്നു എന്നറിയുന്നു. അങ്ങനെ അതിനുള്ള പ്രതികരണം എങ്ങനെയാണ്?
സർക്കാർ പോവുകയാണെങ്കിൽ അതിന് കൗണ്ടർ കൊടുത്ത് എനിക്കും പോവാതിരിക്കാൻ പറ്റില്ലല്ലോ. എനിക്കെന്തായാലും ഈ ജോലി ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ച് സമ്പാദിച്ചതാണ്, PSC നിയമനത്തിലൂടെ, അല്ലാതെ പിൻവാതിൽ നിയമനം അങ്ങനെയൊന്നുമല്ല. അപ്പം അത് നിലനിർത്തേണ്ടത് എൻ്റെ കടമയാണ്.
എന്തെങ്കിലും വിശദീകരണം ഉണ്ടായിട്ടുണ്ടോ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന്? ഇതുവരെ ആരെങ്കിലും വിളിക്കുമോ? അങ്ങനെ വിശദീകരണം ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, ഇല്ല, ആരും എന്നെ വിളിച്ചിട്ടില്ല. ആരും ഇവിടുന്ന് എനിക്ക് ഓരോ ദിവസവും ചിലപ്പോൾ നാളെ നിങ്ങൾക്ക് നിയമന ഉത്തരവ് കിട്ടുമായിരിക്കും അങ്ങനെ പറഞ്ഞ് പറഞ്ഞാണ് വിടുന്നത്.
ഈ സീനിയർ നഴ്സിംഗ് ഓഫീസറായിട്ടുള്ള PB Anitha 5 ദിവസങ്ങളായിട്ട് സമരം തുടരുകയാണ്. അപ്പോൾ അതിൽ നിങ്ങളുടെ ഒരു എന്താണ് പ്രതികരണം എങ്ങനെയാണ്?
ഞാൻ ഈ സമരത്തിനൊപ്പമുണ്ട്. തീർച്ചയായിട്ടും എല്ലാ കാലത്തും ഞാൻ ഒപ്പമുണ്ട്. കാരണം അവർ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള എനിക്ക് ഉറപ്പായ കാര്യമാണ്. അവർ എന്നെ സംരക്ഷിച്ചിട്ടും എല്ലാ സുരക്ഷയും തന്നിട്ടുള്ളൂ. അവരുടെ എന്താ ജോലിയിൽ അവർ സത്യസന്ധമായിട്ട് അവരെ ജോലി ചെയ്തു എന്നുള്ളത് ഉറപ്പാണ്. സർക്കാർ ഒരിക്കലും സ്ത്രീകളുടെ ഒപ്പമല്ല. ആരോഗ്യമന്ത്രിക്ക് കണ്ണ് കാണുന്നില്ലേന്നാണ് ഞാൻ ചോദിക്കുന്നത്. എത്രയോ തവണ ഞാൻ ആരോഗ്യമന്ത്രിയെ കാണാൻ പോയി. ഇപ്പോൾ ഇവരുടെ കാര്യത്തിന് വേണ്ടി തന്നെ ഞാൻ തിരുവനന്തപുരത്ത് പോയി. പക്ഷെ ഒന്ന് കാണാൻ പോലും ഒരു അവസരം തന്നില്ല, ഒന്ന് സംസാരിക്കാൻ പോലും ഒരു അവസരം തന്നിട്ടില്ല. അപ്പോൾ നമ്മളൊക്കെ ഇവിടെ ജീവിക്കുന്നുണ്ടെന്ന് അവരറിയുന്നില്ലേ? അപ്പോൾ അവർക്ക് മാത്രം എല്ലാ സ്ഥലത്തും ജയം പോരാ, നമുക്കും ജയിക്കണം. ഒരു സ്ത്രീയായെന്ന പേരിൽ നമുക്കും ഒരു ജയം വേണം. അതിനുവേണ്ടി എന്നും പോരാടും.
ഇത് തന്നെയാണ് വലിയൊരു നീതി നിഷേധം. അതായത് ഹൈക്കോടതി ഉത്തരവുണ്ടാകുന്നത് മാർച്ച് 1-ാം തീയതിയാണ്. അതിനുശേഷം ഇത്ര ദിവസങ്ങളായിട്ടും വലിയൊരു നീതി നിഷേധമാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഉണ്ടാകുന്നത്. അതിനെതിരെ വീണ്ടും ഹൈക്കോടതിയെ സമീപിക്കാൻ തന്നെയാണ് ഈ സീനിയർ നഴ്സിംഗ് ഓഫീസറായിട്ടുള്ള പി ബി അനിത മുന്നോട്ട് വരുന്നത്. ക്യാമറമാൻ സജി തറയലിനോടൊപ്പം മേഘ്ന മുരളി, Kerala Vision News, Kozhikode.